1 കപ്പ് ഉഴുന്ന്, നിങ്ങളുടെ ഏത് കപ്പാണോ അതിന് 1 കപ്പ് ഉഴുന്ന്. അതിലോട്ട് ഞാൻ 1 ടീസ്പൂൺ ഉലുവായും കൂടെ ഇട്ട് 4 മണിക്കൂർ കുതിർത്തതാണ്. എന്നിട്ട് അത് നല്ല ഫ്ലഫി ആയിട്ട് ആ ഉഴുന്ന് കുതിർത്ത വെള്ളമില്ലേ, അതൊഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. ഫ്ലഫി ആയോന്നറിയാൻ വേണ്ടി ഇതുപോലൊരു പാത്രത്തിൽ വെള്ളം എടുത്ത് നമ്മൾ മാവ് ഇട്ട് നോക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ പൊങ്ങിക്കിടക്കണം. അപ്പം മനസ്സിലാക്കണം മാവ് നല്ല ഫ്ലഫി ആയെന്ന്. അപ്പോഴേ നല്ല ഇഡലിയും ദോശയൊക്കെ നമുക്ക് കിട്ടത്തുള്ളേ. ഉഴുന്ന് നല്ല ഫ്ലഫി ആയിട്ട് അരഞ്ഞാൽ തന്നെ മാവ് നല്ല പൊങ്ങി വരും. എന്നിട്ട് ആ മാവ് ഫുള്ളും ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ആ ഉഴുന്നില്ലേ, ഉഴുന്ന് മൊത്തം അരച്ചെടുത്തിട്ടുണ്ട്. 1 കപ്പ് ഉഴുന്നിന് ഇതുപോലത്തെ 3 കപ്പ് അരിപ്പൊടി ഇടണം. നിങ്ങളുടെ ഏത് കപ്പാണോ അതിൻ്റെ 3 കപ്പ് അരിപ്പൊടി. അത് നല്ലപോലെ അരച്ച്, ഇപ്പോൾ ഉഴുന്നിൻ്റെ വെള്ളത്തിൻ്റെ ബാക്കിയുണ്ടെങ്കിൽ അതും ഒഴിച്ചു കൊടുത്തേക്കണേ. എന്നിട്ട് അത് ഫുള്ളും നമുക്ക് അരച്ചെടുക്കാം. കണ്ടില്ലേ, അരി കുതിർക്കണ്ട, ഒന്നും ചെയ്യണ്ട, ഈസിയല്ലേ. ഉഴുന്ന് നമുക്ക് പെട്ടെന്ന് കുതിർന്ന് കിട്ടും. ഇപ്പം മറന്നു പോയെന്ന് വെച്ചോ, പെട്ടെന്ന് നമ്മൾ ഉഴുന്ന് വെള്ളത്തിൽ ഇട്ട് അതും അരച്ച് ഇതുപോലെ അരിപ്പൊടി 1 കപ്പ് ഉഴുന്നിന് 3 കപ്പ് അരിപ്പൊടി, 1 ഗ്ലാസ് ചോറും. ഏത് ഗ്ലാസ്സാണോ ആ ഗ്ലാസ്സിന് 1 ഗ്ലാസ് ചോറും കൂടി ഇട്ട് നല്ലപോലെ അരച്ചാൽ മതി. സൂപ്പർ ദോശമാവാണേ. ദോശ, ഇഡലി എന്തും ഉണ്ടാകും. കണ്ടില്ലേ, 1 കപ്പ് ചോറും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നല്ലപോലെ അരച്ച് നമുക്ക് മിക്സ് ചെയ്ത് ഒരു 8 മണിക്കൂർ മാറ്റി വെക്കാവേ. ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടുള്ളൂ, ചോറ് പെട്ടെന്ന് അരഞ്ഞ് കിട്ടുമല്ലോ, ഒത്തിരി വെള്ളമൊന്നും വേണ്ട. അതും അരച്ചെടുത്ത് അരച്ച് വെച്ച മാവിലോട്ട് അതും ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാവേ. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല സൂപ്പർ ദോശയാണ്, നല്ല ഫ്ലഫി ആയിട്ടിരിക്കും, ബോള് പോലെ വരും. തട്ട് ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ദോശ, മസാല ദോശ ഉണ്ടാക്കുമ്പോഴും നല്ല മൊരിഞ്ഞ് വരും, ആ ബ്രൗൺ കളറൊക്കെ കിട്ടും. കണ്ടില്ലേ, ഞാൻ നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു രാവിലെയൊക്കെ ആയപ്പോൾ എടുത്തതാണ്. ഒരു 8 മണിക്കൂർ മതി മാക്സിമം ഇത് പൊങ്ങി വരാൻ. കണ്ടില്ലേ, നല്ല പൊങ്ങി പതഞ്ഞ് വന്ന്. നമ്മളാ ഉഴുന്ന് നല്ലപോലെ അരച്ചാൽ തന്നെ മാവ് നല്ല ഫ്ലഫി ആയിട്ട് വരും. കണ്ടില്ലേ, നല്ലപോലെ പൊങ്ങി വന്നു. ഇനി ആ മാവ് നല്ല മിക്സ് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള അത്ര എടുത്ത് ബാക്കി അങ്ങ് ഫ്രിഡ്ജിൽ വെക്കാം. ഞാൻ എൻ്റെ രാവിലത്തേക്കുള്ള ആവശ്യത്തിനുള്ള മാവ് മാത്രം എടുത്ത് അതിലിച്ചിരി ഉപ്പിട്ടൊന്ന് കലക്കി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നല്ല ചൂട് ചൂട് ദോശ ഉണ്ടാക്കാം.
കണ്ടില്ലേ, ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായപ്പോഴത്തേക്കും നല്ലെണ്ണയാണ്, നല്ലെണ്ണ ആ പാനിലോട്ടൊന്ന് തൂത്ത് കൊടുത്തിട്ട് ഈ ദോശമാവ് ഒഴിക്കും. ഞാൻ തട്ട് ദോശ ടൈപ്പാണ് ഉണ്ടാക്കുന്നത്. മസാല ദോശ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം, പ്ലെയിൻ ദോശ ഉണ്ടാക്കാം, ഗീ റോസ്റ്റ് ഉണ്ടാക്കാം, ഓരോരുത്തരുടെ താല്പര്യം പോലെ. നിറയെ ഹോള് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നോന്ന് എനിക്കറിയത്തില്ല. തിരിച്ചിട്ട് നല്ല കളറുള്ള സൂപ്പർ തട്ട് ദോശ കണ്ടില്ലേ, നല്ല ദോശ. ഇതുപോലെ ഞാൻ 2-3 എണ്ണം കൂടെ ഉണ്ടാക്കാട്ടെ. നല്ല പൊങ്ങി വരുന്നുണ്ടാ മാവ്, നല്ല പുളിച്ച് പൊങ്ങിയാൽ തന്നെ നമ്മുടെ ദോശ നല്ല ഇതാവും. കണ്ടില്ലേ? നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ദോശമാവ് റെഡിയാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എളുപ്പമല്ലേ, ഈസി റെസിപ്പിയുമാ, നല്ല ദോശയും കിട്ടും. ദോശയും ചുമപ്പ് ചമ്മന്തിയും മുട്ടയും ഇതിൻ്റെ കൂടെ ഒരു ചായയും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പർ ദോശ.